കിടു മഞ്ഞിറങ്ങി പൊളിയല്ലേ? കിട്ടുന്ന കിട്ടു. എൻ്റെ പൊന്നെ, കിട്ടില്ല വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടില്ല വ്യൂ. ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ, പൊള്ളി. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെന്നുള്ളത് പൈതൽമലയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇവിടുത്തെ പൈതൽമലയുടെ ഫുൾ വ്യൂ ആണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. ഫുൾ വ്യൂവും അവിടുത്തെ എക്സ്പീരിയൻസുമാണ് കാണിച്ചു തരുന്നത്. അവിടെയുള്ള ആൾക്കാരുടെ ഫീഡ്ബാക്കും അതുപോലെ തന്നെ അവിടെയുള്ള സെക്യൂരിറ്റീസിൻ്റെ, അതുപോലെ തന്നെ ഫോറസ്റ്റ് അധികൃതരുടെ അവരുടെ വാക്കുകളും ഒക്കെ നമുക്ക് ഇതിലൂടെ കേൾക്കുവാനായിട്ട് സാധിക്കും. ഓക്കെ,
കൊടുക്കുന്നുണ്ട്.
നമ്മളിങ്ങോട്ട് വാ.
ആ നിങ്ങൾ അപ്പം നമ്മളങ്ങനെ പൈതൽമലയിൽ വന്ന് ഇവിടെ പൈതൽമല എൻട്രൻസിൽ വന്ന് അവിടുന്ന് ടിക്കറ്റ് എടുത്തു. എന്നിട്ടിപ്പം നമ്മൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നേരെ നേരെ ടോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ വരുന്ന ഒരാൾക്ക് എഴുപത് രൂപയാണ്. പിന്നെ ഡ്രോണോ മറ്റ് സാധനങ്ങളോ ഇവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ബാഗും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം അനുസരിച്ച് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതണം. പിന്നെ ഇവിടുന്ന് വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് കിട്ടും, ബോട്ടിൽ കിട്ടും. അത് അതിന് ഇരുപത് രൂപയാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ ആ ബോട്ടിൽ ഇവരെ കാണിക്കണം. നമ്മൾ പോകുന്ന വഴിക്ക് കളയാൻ രണ്ട് കിലോമീറ്റർ നടക്കണം. ടാറിട്ട റോഡല്ല, ഇതുപോലത്തെ കട്ട റോഡാണ്. ഓക്കെ, ഈ കാടിനുള്ളിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. രണ്ട് കിലോമീറ്റർ അതിസാഹസികത നിറഞ്ഞൊരു വഴി തന്നെയാണ്. ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം തണുപ്പൊക്കെ ആയി അല്ലടി. നമ്മളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ നടന്ന് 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 ഒരു പോകുന്ന വഴിക്ക് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലമുണ്ട് കേട്ടോ, അരുവി പോലെ. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഈ അരുവിയുടെ അടുത്തെത്തി. അരുവി ഇതുണ്ടോ, ഞങ്ങളിവിടെ എത്തി.
അപ്പം ഞങ്ങളങ്ങനെ നടന്നു പോവുക. ഇവിടെ വാച്ച് ടവറുണ്ട് കേട്ടോ. അതായത് ഒരു കിലോമീറ്ററും അഞ്ഞൂറ് മീറ്ററും കഴിഞ്ഞ്, അത് ഒന്നര കിലോമീറ്റർ എന്താ ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ് പൈതൽമല ടോപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട്. ടോട്ടൽ രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം അര കിലോമീറ്റർ ഞങ്ങൾ നടന്നു. ഓക്കെ, ഇതുണ്ടോ പാറ, വനത്തിക്കൂടെയുള്ള യാത്രയാണ് പൈതൽമലയിലേക്കുള്ളത്. നിങ്ങളുടെ അനുഭവം, നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയണേ. ഓക്കെ, നല്ല അടിപൊളി മരങ്ങളൊക്കെയാണ്. ഇതാണ് പോകുന്ന വഴി. നമ്മളപ്പം നേരെ പൈതൽമലയുടെ ടോപ്പിലേക്ക് എത്താൻ പോവാ കേട്ടോ. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ വാച്ച് ടവറിലേക്ക്. പക്ഷെ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പോവാ. അത് പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ പൊളിയാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടങ് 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 അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ചെറിയ മഴ തൂളുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ കാറ്റൊന്നുമില്ല കേട്ടോ, കാറ്റ് തീരെ കുറവാണ് ഇപ്പം. പക്ഷേ ഈവനിങ്ങിൽ നല്ല കാറ്റാണ്. ഞങ്ങളങ്ങനെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടി. കണ്ടോ, ഇതാണ് ഞങ്ങൾ വന്ന ഫോറസ്റ്റ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടി. മൊത്തം പുല്ലുകളാട്ടോ, പുല്ല്. വലിയ രീതിയിലുള്ള കാറ്റൊന്നുമില്ല. മഞ്ഞിറങ്ങുന്ന സമയമായിട്ടുള്ളൂ. ഈവനിങ്ങിൽ നിങ്ങൾ വരിക, ഒരു അഞ്ച് മണിക്കൊക്കെ വരികയാണെങ്കിൽ നല്ല കാറ്റും നല്ല മഞ്ഞുമായിരിക്കും. കാരണം നമ്മളിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആ ടൈമിലൊക്കെ വന്നിട്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ആ കൃത്യ ടൈം പറയുന്നത്. ഒരു നാല് മണിക്ക് ഒരു അഞ്ച് മണിക്ക് നിങ്ങൾ വരിക. നാല് മണിക്ക് താഴെ നിന്ന് കയറാൻ തുടങ്ങിയാൽ മതി. അവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ആ രണ്ട് കിലോമീറ്റർ നിങ്ങൾ നടന്ന് ഇവിടെ എത്തുകയാണെങ്കിൽ ആ സമയത്ത് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ ഒരു വൈബ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ക്ഷീണല്ലേ?
അങ്ങോട്ട് പോകുന്നില്ല ആണാ?
ഇല്ല, ഇവിടെ നിൽക്കുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല.
അങ്ങോട്ട് നടന്നു പോവാ.
നടന്നു പോ, അങ്ങ് നിർത്തണ്ടേ. ഞങ്ങളെപ്പോലുള്ളവരെല്ലാം പോയി അങ്ങോട്ട്.
അതെ അല്ലേ? ഇപ്പോൾ ഇവിടെ വന്നേ ഉള്ളൂ, ആദ്യമായിട്ട് വരുന്നേ.
കുറച്ച് ആ, ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട്?
അയ്യോ, നല്ല നല്ല തന്നെ, അടിപൊളി തന്നെ.
അതെ അല്ലേ?
അവിടെ നമ്മളെ പോലെ തന്നെ കഴിയണ്ടേ, ചെയ്യാൻ കഴിയണ്ടേ.
ആ പൈതൽമലയുടെ ഫുൾ വ്യൂ കേട്ടോ. ഫുൾ നല്ലോണം മഞ്ഞിറങ്ങിയല്ലേടി. പക്ഷെ കാറ്റില്ല, അത്ര കാറ്റില്ല. നമ്മൾ അന്ന് വന്നപ്പം പക്ഷെ ആ ടൈം വ്യത്യാസമുണ്ട്. അന്നേരം നമ്മൾ നല്ല ഈവനിങ്ങിലാണ് വന്നത്. ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് വന്നത്. ഉച്ചയ്ക്ക് വന്നാൽ ഈ ഒരു വൈബ് കിട്ടത്തുള്ളൂ. എങ്ങനെയുണ്ടാ?
നല്ലന്നെ.
ആ പൊളിയാ.
പിന്നെ
വൈ ഇതാദ്യമായിട്ട് വരുന്നത് നിങ്ങൾ?
അല്ലല്ല, ഞങ്ങൾ ഇവിടെ തന്നെ.
ആ ഇവിടെ അടുത്തുള്ള തന്നെ. ആ ഈവനിങ്ങിലാണ് നല്ല കുറച്ചുകൂടി നല്ലത് അല്ലേ?
അതെ, ആ ഒരു
കാറ്റൊക്കെ ആ സമയത്തല്ലേ?
പോയിക്കോട്ടെ.
ഓക്കേടാ. ഇടയ്ക്കൊക്കെ വരവുണ്ട് കേട്ടോ ഈ പൈതൽമലയിൽ. നല്ല നല്ല വ്യൂവും നല്ല കാലാവസ്ഥയും ഒക്കെയാണ്. നല്ല കാലാവസ്ഥയാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര മഴയാണെങ്കിൽ നമുക്ക് അത്ര ഒരു ഇത് കിട്ടത്തില്ല. പക്ഷേ ഈവനിങ്ങിൽ വരണം. ഈവനിങ് ഒരു നാല് അഞ്ച് മണി ഞങ്ങളങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞങ്ങൾ പറയുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞങ്ങൾ വന്നത് കുറച്ച് നേരത്തെ ആയിപ്പോയി, ഉച്ചയ്ക്കായിപ്പോയി. പക്ഷെ എന്നാലും നമുക്ക് നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിലും കൂടുതൽ മഞ്ഞും ഭയങ്കര കാറ്റൊക്കെ ആയിട്ടുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്താണ്. അതൊരു പ്രത്യേക വൈബാണ്, പ്രത്യേക വൈബ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് ഫുള്ള് വ്യൂ. നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം ഇതുണ്ടോ, ഇതിങ്ങനെ ഇറങ്ങി വന്നു, ഇതിങ്ങനെ ഫുൾ വ്യൂ ആട്ടോ. ഇത് ഇതാണ് ഫുൾ വ്യൂ പൈതൽമലയുടെ. ഇപ്പം നമ്മൾ ആ വാച്ച് ടവറിൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. വാച്ച് ടവർ വാച്ച് ടവറിൻ്റെ അവിടെ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. സെക്യൂരിറ്റിനെ കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ച് പുള്ളിയോട് നമുക്ക് ഈ പൈതൽമലയെ കുറിച്ച് കുറേ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് സാധിക്കും. മഞ്ഞ് നല്ലോണം ഇറങ്ങാൻ തുടങ്ങി കേട്ടോ, അല്ലേ? ഇതല്ല, മഞ്ഞ് നല്ലോണം ഇറങ്ങാൻ തുടങ്ങി. നാല് മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കണ്ണ് കാണാത്ത പോലെ മഞ്ഞായിരിക്കും. കുട എടുത്താൽ കുട നിൽക്കൂല. കുട ഇങ്ങനെ താ ഇങ്ങനെ നിവർത്തി നേരെ നിവർത്തി വെക്കരുതേ, ഇങ്ങനെ ചെറുതായിട്ട് ചുരുക്കി ഇങ്ങനെ പിടിക്കാനേ പാടുള്ളൂ, അത് നനയാതെ. മഴ തുടങ്ങി കേട്ടോ. കിട്ടി.
പൊളി വ്യൂ. എങ്ങനെയുണ്ട്? കിടുക. ആ അയാളുണ്ട് കേട്ടോ, നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കേട്ടോ, ഈ മഞ്ഞ് കയറി കിടക്കുന്ന
വെച്ചിരിക്കുന്നത് വെച്ചാൽ പിന്നെ രാത്രി വരുന്നു, വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സമയത്തും വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും മടങ്ങിയെന്നറിയാമെന്ന് ഞാൻ വരും. ഞാൻ വന്ന് ഫുള്ള് കറങ്ങി വെച്ച് നോക്കി എല്ലാം മടങ്ങി ഉറപ്പ് വെച്ചാൽ ഇങ്ങോട്ട്.
പൈതൽ മലയുടെ ഫുൾ വ്യൂ. ഫുള്ള് മഞ്ഞിറങ്ങി. വാ.
അടിപൊളിയാണ്.
ആ
എങ്കിൽ കുറച്ച് കുത്തനെയുള്ള ഇറക്കമാണ്.
ആ ആദ്യമായിട്ട് വരുന്നേ?
ആ, നമ്മൾ കണ്ണൂർ തന്നെ.
ആ എവിടെ സ്ഥലം? കണ്ണൂർ തന്നെ അല്ലേ? ഓക്കെ.
ആടെ ഇതിന് കാണാനില്ല, ആടെ കാണാനില്ല.
വെച്ചിട്ടാ വാ, പോവാ. ഒലക്ക ഇടത്തം എത്തും.
വിട്ടുകൊണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു.
വാടാ, പോവാടാ, പോയിട്ടാ അണ്ണ.
എന്റെ ഇതെത്ര ഇതെത്ര ഇറങ്ങാണ്ട്
ഞാൻ ഞാൻ വരും കേട്ടോ.
അത് ഫസ്റ്റ് വ്യൂ പോയിന്റ് അത്.
ചങ്ങായി
ഏ ചെല്ലി.
അങ്ങ് വരെയാ. ചേട്ടാ പിച്ചോ ദൂരെ.
എങ്ങനെയുണ്ടാ പൈതൽമല? പൊളിയാ കിടുക. ഇവിടെ വന്നവർക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് കേട്ടോ. കുറേ ടീംസ് ഇതിലിങ്ങനെ പോകുന്നുണ്ട്. ഇതണ്ട കുറേ ആൾക്കാർ പോകുന്നുണ്ട്. നല്ലോണം മഞ്ഞിറങ്ങി കേട്ടോ. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല അടാറ് മഞ്ഞിറങ്ങി. നാല് മണിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വമ്പൻ പൊളിയായിരിക്കും. ഫുള്ള് മഞ്ഞായി കാണുന്നത്, കവർ ചെയ്ത് എന്താ ഫുള്ള് ഫുള്ള് മഞ്ഞ പറഞ്ഞാൽ ഫുള്ള് മഞ്ഞാണ്. അപ്പം നമ്മൾ തിരിച്ചു പോകുന്നു. We are going back. We are going back to our shelter, the paradise. Super view, Paithal മലയിലെ സൂപ്പർ വ്യൂ. ആ മഞ്ഞിറങ്ങി നോക്കിയേ, ഏതാ വ്യൂ, ഏതാ.